അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നിത്യജീവിതത്തിലെ നമ്മുടെ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഉറങ്ങാൻ നേരത്തെ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ആയത്തുകളെ, സൂറത്തുകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ രണ്ട് അവസരങ്ങളിലൂടെ കേട്ടുകഴിഞ്ഞത്. ഇന്ന് കേൾപ്പിക്കുന്നത് സൂറത്തുൽ കാഫിറൂനിന്റെ മഹത്വമാണ് ഉറങ്ങാൻ നേരത്ത് പാരായണം ചെയ്താൽ ലഭ്യമാകുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഇഖ്റഅ ഇൻദ മനാമിക ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സുമ്മ നം അലാ ഖാതിമതിഹാ ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്കി. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സഹീഹായ ഹദീസാണ്. എന്താണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചതാണ്, തുഅല്ലിമുനി തുഅല്ലിമുനി, എനിക്ക് പഠിപ്പിച്ചു തരൂ, മാ അഖൂലു ഇൻദ മനാമി, ഞാൻ ഉറങ്ങുന്ന വേളയിൽ എന്ത് പറയണം? അപ്പൊ നബി തങ്ങൾ പറഞ്ഞതാണ്, ഇഖ്റഅ ഇൻദ മനാമിക, നീ ഉറങ്ങുന്ന വേളയിൽ നീ പാരായണം ചെയ്യുക, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ എന്ന് പറയുന്ന അധ്യായം അറിയാത്ത ആളുകളില്ല. ആ സൂറത്ത് നമ്മൾ ഉറങ്ങുന്ന വേളയിലും പാരായണം ചെയ്യുന്നത് പ്രത്യേകം സുന്നത്തുണ്ട്. സുമ്മ നം അലാ ഖാതിമതിഹാ, അതായിരിക്കണം അവസാനം പാരായണം ചെയ്യുന്ന സൂറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധ ഖുർആനിൽ നിന്ന് കുറേ പാരായണം ചെയ്യുന്നുണ്ടല്ലോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഇനി സൂറത്തുൽ ഇഖ്ലാസിന്റെ ഒക്കെ കാര്യം വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് നീ ആ നിലക്ക് അത് പാരായണം ചെയ്യുക. ഫൈന്നഹാ ബറാഅത്തും മിനശ് ശിർക്കി, ഇത് ശിർക്കിൽ നിന്ന് ഒഴിവാകുന്ന സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഏ അവിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, നിങ്ങളുടെ ആരാധനാ രീതിയെയും ഞാൻ പിന്തുടരുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്കെൻ്റെ മതം എന്നുള്ള ആശയം വരുന്ന ശിർക്കിൽ നിന്ന് നമ്മൾ നമ്മുടേതായ ആ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ ഒഴിവാണെന്ന തൻ്റെ നിരപരാധിത്വം പ്രഖ്യാപിക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. അതുകൊണ്ട് തന്നെ അത് പാരായണം ചെയ്യൽ ഏറെ പ്രത്യേകതയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പേര് പറഞ്ഞത് ഖുൽ ഹുവല്ലാഹു അഹദിനാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് സൂറത്തുൽ കാഫിറൂനിനും പേര് പറയാറുണ്ട്. കാരണം രണ്ടും തൗഹീദിൽ നിന്നുള്ള ആ കൃത്യമായ നമ്മുടെ ഇഖ്ലാസോടുകൂടെയുള്ള പ്രഖ്യാപനമാണ്, ശിർക്കിൽ നിന്നുള്ള പ്രഖ്യാപനമാണ്, തൗഹീദിനെ കൃത്യമായി തന്നെ നമ്മുടെ വിശ്വാസത്തിൽ അരക്കിട്ടുറപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളുടെയും അഥവാ ഈ സൂറത്തിൻ്റെയും ആശയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ രണ്ട് സൂറത്തുകളും അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അടുത്തടുത്താണ് പല സമയങ്ങളിലും നിർവഹിക്കാറുള്ളത്. സൂറത്തുൽ കാഫിറൂനും ഖുൽ ഹുവല്ലാഹു അഹദും. നമുക്കറിയാം, ഫജ്ർ നമസ്കാരത്തിന്റെ മുമ്പ് നിർവഹിക്കപ്പെടുന്ന റക്അത്തയിൽ ഫജ്ർ, ഫജ്റിന്റെ തൊട്ട് മുമ്പ് നിർവഹിക്കുന്ന ദുന്യാവിലെ ദുന്യാവിനേക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും ഖൈറെന്ന് വിശേഷിപ്പിക്കപ്പെട്ട രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. സുബഹിയുടെ തൊട്ട് മുമ്പ് നിർവഹിക്കുന്ന, സുബഹി ഫർള് നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത്. അതിൽ നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്യുക, രണ്ടാം റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ പാരായണം ചെയ്യുക. ഇതേപോലെ മഗ്രിബിന്റെ ശേഷം നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്തിലും ഒന്നാം റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാം റക്അത്തിൽ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദുമാണ് പാരായണം ചെയ്യുക. ഇതേപോലെ ഉറങ്ങാൻ കിടക്കുന്ന വേളയിലും നമ്മൾ ഇതൊക്കെ ഒരുമിച്ച് പാരായണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ള മഹത്വവും ഏറ്റവും കൂടുതൽ പ്രത്യേകതയുമൊക്കെ ഇതിനുണ്ട്. അതുകൊണ്ട് ഇതും തന്നെ നമ്മൾ മറക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂക്തത്തിലൂടെയൊക്കെ നമുക്ക് കൃത്യമായി നൽകുന്ന മെസ്സേജ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനുള്ളതാണ്. മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ പേരിൽ ഇന്ന് ആ പേരും പറഞ്ഞിട്ട് എല്ലാവരുടെയും ഓരോ മതങ്ങളുടെയും ഓരോ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ സൗഹാർദ്ദം എങ്കിലേ ഉണ്ടാകൂ എന്നും പറഞ്ഞ് പലരും ഇന്ന് കോപ്പിയടിക്കുന്ന, അതിനെയൊക്കെ ഇങ്ങോട്ട് കുറെ പകർത്തുന്ന അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ തങ്ങളുടേതുപോലെ തന്നെ ആഘോഷിക്കാനും ആചരിക്കാനുമൊക്കെ തിടുക്കം കൂട്ടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അധ്യായത്തിൽ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം, അതിൽ അഡ്ജസ്റ്റ്മെന്റിന്റെ യാതൊരു മേഖലക്കും പഴുതില്ല എന്നുള്ള ആ കൃത്യമായ പ്രഖ്യാപനം സമൂഹത്തിൽ നിന്ന് എത്ര പേർക്ക് അറിയാം? അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ടുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലെ ആശയത്തെ നമ്മൾ ശരിക്ക് ഗ്രഹിച്ചുകൊണ്ട് തന്നെ ഡെയിലി അതും പാരായണം ചെയ്യുവാൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് കൃത്യമായ അഖീദയിൽ തന്നെ ഉറച്ചു നിന്ന് വിശ്വാസത്തിൽ നിന്ന് അല്പം പോലും വ്യതിയാനം സംഭവിക്കാതെ എല്ലാ അർത്ഥത്തിലും നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.